Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Cheraman മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന ആഘോഷത്തിന് സൗഹൃദ സംഗമത്തോടെ സമാപനം. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
എന്റെ മണ്ണിലാണ്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ കാവായിട്ടുള്ള കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രവും എന്റെ മണ്ണിലാണ്. ശൈവ വൈഷ്ണവ ക്ഷേത്രങ്ങൾ ഇവിടെയാണ്. ജൂതന്മാർ വന്നിറങ്ങിയ മണ്ണും ഇത് തന്നെയാണ്. ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും എല്ലാം തന്നെ അവശിഷ്ടങ്ങൾ ഇന്നും കൊടുങ്ങല്ലൂരിന്റെ ക്ഷേത്രാങ്കണത്തിൽ കുഴിച്ച് എടുക്കപ്പെടുന്നുണ്ട് എന്നുള്ള ചരിത്രവും നമുക്കുണ്ട്. ടിപ്പു സുൽത്താന്റെ തേരോട്ടം നടന്നിട്ടുള്ള മണ്ണാണ്. അങ്ങനെ ചരിത്രത്തിന്റെ ഏടുകൾ ഡച്ചുകാരും പോർച്ചുഗീസുകാരും അറബികളും ബ്രിട്ടീഷുകാരും ഈജിപ്തുകാരും ചൈനക്കാരും എല്ലാം കടന്നു വന്നിട്ടുള്ള ഒരു കവാടം കൂടിയാണ്. അങ്ങനെ ചരിത്രത്തിന്റെ ഏടുകളും പൈതൃകത്തിന്റെ ഏടുകളും അതോടൊപ്പം തന്നെ നവോത്ഥാന മൂല്യങ്ങളും ഉൾക്കൊള്ളുന്നൊരു മണ്ണ് കൂടിയാണ്. ഇവിടെ നിന്നാണ് നവോത്ഥാനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് പാലിയത്ത് നടത്തിയിട്ടുള്ള സമരങ്ങൾ.
മഹല്ല് പ്രസിഡന്റ് എൻ എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കയ്പമംഗലം M L A E T Tyson master Taj ഭവന നിർമ്മാണ പദ്ധതി പ്രഖ്യാപനം നടത്തി.
ഉണ്ടാകാറുണ്ട്. ക്യാൻസർ രോഗമോ അതുപോലെ കിഡ്നിയോ കരളോ മറ്റൊന്നോ മാറ്റിവെക്കലോ ഒക്കെ വരുന്ന സന്ദർഭത്തിലും വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തുള്ള കളക്ഷനാണ് ആദ്യത്തെ വലിയ സംഖ്യ. അപ്പൊ എവിടെയും ഒരു സംഘാടക സമിതിയെ സംബന്ധിച്ച് രോഗികളെ സഹായിക്കാൻ വെച്ചാൽ അപ്പം പറയും, ആദ്യം പറയും ചെയർമാൻ അവിടെ നമുക്ക് പള്ളിയിൽ പോകണമെന്ന് അതിൻ്റെ സംഘാടകർ തീരുമാനിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവായി എല്ലാ ആളുകളും വിശ്വസിച്ച് വരുന്ന ഒരു പള്ളിയായി, ഒരു കേന്ദ്രമായി നമ്മുടെ ചേരമാൻ മഹല്ല് മാറുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചതാണ്.
മാത്രമല്ല, ഇവിടുത്തെ പരിപാടികൾക്കെല്ലാം പ്രത്യേകത കൊടുങ്ങല്ലൂരിന്റെ ഒരു പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ ചേരമാൻ മഹലിന് കഴിയുന്നുണ്ട്. നമ്മുടെ കൊടുങ്ങല്ലൂരിലൊരു പാരമ്പര്യം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും സ്വീകരിച്ച ഒരു നാടാണ്. അല്ല, ഞാനതിന്റെ വലിയ വിശേഷങ്ങൾക്ക് വലിയ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എല്ലാം വേണമെങ്കിൽ അതിന്റെ സത്തകളെല്ലാം ഒന്നാണ് എന്ന് പറയാവുന്ന അർത്ഥത്തിലേക്ക് ചിലപ്പോൾ ഒരു ഭൂമിയെ കാണിക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുങ്ങല്ലൂരാണ്.
കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് കാട്ടാശ്ശേരി മുസഫ് പോലെ മുഹമ്മദ് നബി എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മഹല്ല് ഖത്തീബ് ഡോക്ടർ സലീം നദ്വി സന്ദേശ പ്രഭാഷണം നടത്തി. ഖത്തീബ് അബ്ദുൽ അസീസ് നിസാമി, K S Kaisab, L C Paul, Shamsuddin Suhri, Maitreyan, M K Sageer, മഹല്ല് secretary V A Ibrahim, joint secretary A A Naushad എന്നിവർ സംസാരിച്ചു.